കുളത്തുപ്പുഴ indor stadium തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഉദ്ഘാടന മാമാങ്കമെന്ന് പ്രതിപക്ഷം ആരോപണം. കുളത്തുപ്പുഴ പഞ്ചായത്തിലെ കായിക രംഗത്തെ വളർച്ച ലക്ഷ്യമാക്കി നിർമ്മാണം പുരോഗമിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം പദ്ധതിയെക്കുറിച്ച് പ്രതിപക്ഷം ശക്തമായ വിമർശനവുമായി രംഗത്ത്. കുളത്തുപ്പുഴ പഞ്ചായത്ത് പ്രതിപക്ഷം വിളിച്ച പത്രസമ്മേളനത്തിൽ ഇപ്പോഴത്തെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വേഗത്തിൽ പണി തീർക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങളെ കബളിപ്പിക്കുന്ന രാഷ്ട്രീയ നീക്കമാണെന്ന് ആരോപിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അടിയന്തര യോഗം ഇന്നലെ ഗ്രാമപഞ്ചായത്തിൽ കൂടി. പഞ്ചായത്ത് കമ്മിറ്റി, നമ്മൾ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് കൂടിയത്. എന്നാൽ അജണ്ടയിൽ അതുണ്ടായിരുന്നില്ല. 2025-26 പദ്ധതി രൂപീകരണം, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് യോഗം വിളിച്ചത്. എന്നാൽ പെട്ടെന്ന് തന്നെ ആ യോഗത്തിൽ indor stadium ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് ഉദ്ഘാടനം 30-ാം തീയതി ഉദ്ഘാടനം തീരുമാനിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് യോഗത്തെ അറിയിക്കുകയായിരുന്നു.
പഞ്ചായത്തിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നാളെ 29-ാം തീയതി, ഒക്ടോബർ മാസം 29-ാം തീയതി നടത്താൻ തീരുമാനിച്ചു എന്ന് അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം അടിയന്തരമായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ യോഗം ചേർന്ന് തീരുമാനം പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് തീരുമാനം ഉണ്ടാകുന്നത്. ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം നിർമ്മാണത്തിന്റെ 40 ശതമാനത്തോളം മാത്രമേ അവിടെ പൂർത്തിയായിട്ടുള്ളൂ. നല്ല മഴയുള്ള സമയമാണ്. എർത്ത് ഫില്ലിംഗ് അടക്കമുള്ള വെയിൽക്കാലത്ത് നടത്തേണ്ട പ്രവർത്തനങ്ങൾ നിലവിൽ ആരംഭിച്ചിട്ട് പോലുമില്ല. 2021 കാലഘട്ടത്തിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ, ഏകദേശം 4.5 വർഷത്തോളമായി അതിന്റെ പ്രവർത്തനം ഒച്ചിഴയുന്ന വേഗത്തിൽ നടത്തിയിട്ട് 40 ശതമാനത്തോളം മാത്രം പൂർത്തിയാകുന്ന ഒരു സന്ദർഭത്തിൽ വളരെ ദ്രുതഗതിയിൽ, ഒരുപക്ഷെ ഒരു കൺസ്ട്രക്ഷന്റെ ക്യൂറേഷൻ പീരീഡ് പോലും പരിശോധിക്കാതെ കോൺട്രാക്ടറെ നിർബന്ധിച്ച് വളരെ പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യുന്ന, ഒരുപക്ഷെ അതിന്റെ നിർമ്മാണത്തിന്റെ വലിയ പിഴവിലേക്ക് വരെ വഴിതെളിക്കാവുന്ന ഒരു ഘടകമായി മാറും എന്ന് വളരെ വ്യക്തമായി ഞങ്ങൾ കഴിഞ്ഞ കമ്മിറ്റിയിലല്ല, അതിനു മുമ്പ് തന്നെ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് സമിതി അംഗങ്ങളെന്ന നിലയ്ക്ക് യുഡിഎഫ് അംഗങ്ങൾ വ്യക്തമായി കാര്യങ്ങൾ പറയുകയും എസ്റ്റിമേറ്റ് ആർഇ സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ, എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ സാങ്കേതികത പരിശോധിക്കണം എന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ എഴുതി കൊടുക്കുകയും ഞങ്ങൾ അഭ്യർത്ഥിക്കും കഴിഞ്ഞ അങ്ങേ മാസം നടന്ന കമ്മിറ്റിയിൽ തന്നെ പറഞ്ഞതാണ്. അതിനുശേഷം പേയ്മെൻറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞു. സെക്രട്ടറി ആ കാര്യം ചുമതലപ്പെടുത്തി. സെക്രട്ടറി യോഗം ചേരുമെന്ന് പറഞ്ഞു. അവരെ ഉദ്യോഗസ്ഥതലത്തിൽ യോഗം ചേർന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വിലയിരുത്തി ഒക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നത്.
UDFിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനം, ഞങ്ങൾ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിൽ ധാരാളം വർഷം ഇരുന്നിട്ടുണ്ട്, പ്രതിപക്ഷത്ത് വരുന്നിട്ടുണ്ട്. എല്ലാ സമയത്തും ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്. വികസന പ്രവർത്തനങ്ങൾ ആര് ചെയ്യുന്നു എന്നത് നോക്കിയല്ല, മറിച്ച് നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഏത് പ്രവർത്തനം ആരുടെ ഭാഗത്തുണ്ടായാലും എല്ലാവിധ പിന്തുണയും കലവറയില്ലാത്ത പിന്തുണ നൽകണം, നൽകുന്ന ഒരു കാഴ്ചപ്പാടാണ് കോൺഗ്രസിൻ്റെ UDFിൻ്റെ ഭാഗത്തുള്ള. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം LDFിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ അല്ലെങ്കിൽ നടപ്പിലാക്കുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് കലവറയില്ലാത്ത പിന്തുണയാണ് കോൺഗ്രസും UDFും നൽകിയിട്ടുള്ളത്. രാഷ്ട്രീയം നോക്കി അതൊന്നും തകർക്കാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ ഒരുപക്ഷെ സ്ഥിതി മറ്റൊന്നായിരുന്നെങ്കിൽ UDF ഭരിക്കുകയും പ്രതിപക്ഷത്ത് LDF ആയിരിക്കുകയും ചെയ്താൽ ഈ കാഴ്ചപ്പാടായിരുന്നില്ല. മുൻകാലങ്ങളിലൊക്കെ കണ്ടതാണ്. ഇപ്പം രവീന്ദ്രമാസ സ്മാരകത്തിന്റെ നിർമ്മാണം പാതി വഴിയിലെത്തിച്ച് അടച്ചിട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, സംഗീതപ്രേമികൾ, കുളത്തൂപ്പുഴ നിവാസികളെല്ലാം ഇതിനെതിരെ വളരെ ശക്തമായി നിൽക്കുകയാണ്.
കായിക സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത് സ്വാഗതാർഹമാണെങ്കിലും തിരഞ്ഞെടുപ്പ് നേട്ടത്തിനായി വേഗം കൂട്ടി പ്രവർത്തിക്കുന്നത് പൊതുജനത്തോടുള്ള അനാദരവാണ് പ്രതിപക്ഷ പ്രതിനിധികൾ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. Sabu Abraham, Santhosh Kumar, Cicily Job, Subilash Kumar, Joseph, K K Kurian, Manoj G Nair, Sainaba BV എന്നീ കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രാദേശികമായി ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഉദ്ഘാടന മാമാങ്കമാണെന്ന ബോധ്യം പൊതുജനങ്ങളിലും വ്യാപകമായിരിക്കുകയാണ്. എങ്കിലും indor stadium പൂർത്തിയാവുമ്പോൾ കുളത്തൂപ്പുഴയുടെ കായിക രംഗത്തിന് പുതിയ തലമുറയുടെ പ്രതീക്ഷയാകും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. പ്രതിപക്ഷാംഗങ്ങൾ നടത്തിയ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കാണുക. News bureau, Stream Studio, Vallikkala.
വളരെ സന്തോഷം രേഖപ്പെടുത്തി. പക്ഷേ അദ്ദേഹത്തെ തടയുമെന്ന് പരസ്യമായി നിലപാടെടുത്ത് അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ നടത്തിയവരാരാണ് എന്ന് അന്നുള്ള രാഷ്ട്രീയം അറിയാവുന്നവർ, അന്നുള്ള ബഹുജനങ്ങൾക്കറിയാം. ആ രവീന്ദ്ര മാഷ് തടയാൻ ആ സംസ്കാരമല്ല UDFിന്റെ. ആ പരിപാടിക്ക് ശേഷം അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ UDF എടുത്ത തീരുമാനം, UDFിന്റെ പഞ്ചായത്ത് സമിതി എടുത്ത തീരുമാനം എന്താണ്? അദ്ദേഹത്തിന്റെ മരിച്ച രവീന്ദ്ര മാസ്റ്റർക്ക് വലിയ ആദരവ് നൽകുന്ന നിലയിൽ രവീന്ദ്ര മാസ്റ്റർ സംഗീതോത്സവം എന്ന പേരിൽ കേരളത്തിനാകെ മാതൃകയായിട്ടുള്ള വലിയ പരിപാടി പ്രതിഭാ സംഗമത്തിന്റെ പേരിൽ ഇവിടെ നടത്തിയിട്ടുണ്ട് വർഷങ്ങളായിട്ട്. ആ പരിപാടി ആവിഷ്കരിച്ച് തുടങ്ങിയത് UDFിന്റെ കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണസമിതിയാണ്. രവീന്ദ്ര മാസ്റ്റർ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്മാരകമാക്കിയ വലിയ അനുസ്മരണത്തെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ കലാകാരന്മാരെ വിളിച്ചു വരുത്തി കുളത്തൂപ്പിലെ ഏറ്റവും വലിയ ഉത്സവമാക്കി നടത്തുകയും രവീന്ദ്ര മാസ്റ്ററെ അനുസ്മരിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം തുടർന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ 8-9 വർഷമായി ആ വലിയ സാംസ്കാരിക ഉത്സവം കുളത്തൂപ്പുഴയിൽ നിന്നു പോയിരിക്കുന്നു.
നടന്നിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് രേഖകൾ ഞാൻ ആവശ്യപ്പെടുകയും എന്നാൽ യാതൊരു രേഖകളും സൂക്ഷിക്കപ്പെടാതെയാണ് കൃത്യമായ അഴിമതി ഉദ്യോഗസ്ഥ തലത്തിലും അന്ന് ഭരണതലപ്പത്തിരുന്നവരും കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിജിലൻസിനൊരു പരാതി കൊടുത്തു. അതായത് 2024 ഡിസംബർ മാസം കൊടുത്ത പരാതി എന്നെ വിളിച്ച് അന്വേഷണമൊക്കെ അവർ നടത്തി എൻ്റെ കയ്യിലിരുന്ന രേഖകൾ മേടിക്കുകയും അതിനുശേഷം അവർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് തലത്തിലുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും നമുക്കറിയാൻ സാധിക്കുന്നത് ഇതിനകത്ത് ഈ പരാതിയിന്മേൽ കഴമ്പുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇനിയും അന്വേഷണങ്ങളുണ്ടാവും, അതിൻ്റെ റിപ്പോർട്ട് അവർ തരും. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. എന്തുവായാലും വ്യക്തമായി അറിയാൻ സാധിക്കുന്നതിനകത്ത് അഴിമതിയുണ്ട്. ആഭ്യന്തര വിജിലൻസാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വികസനങ്ങളുടെ പെരുമഴക്കാലം എന്നാണ് പറയുന്നത്. അവിടെ നെല്ലിമൂട് വാർഡിൽ ഒരു അങ്കണവാടി നിർമ്മിക്കുന്നു. 70 ലക്ഷം രൂപ കൊടുത്ത് 70 ലക്ഷം രൂപ ചെലവാക്കി ഡിപ്പാർട്ട്മെന്റിന്റെ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുകയാണ്. പ്രചരണം നടക്കുന്നത് ആ 2000 സ്ക്വയർ ഫീറ്റിനകത്ത് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂൾ ആണ്. എത്രയാണ് 3 വയസ്സ് മുതലാണ് ഒരു അങ്കണവാടി കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നത്, അങ്കണവാടിയിലേക്ക് പറഞ്ഞയക്കുന്നത്. ആ 3 വയസ്സ് മുതൽ 4 വയസ്സ് അല്ലെങ്കിൽ 4.5 വയസ്സ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്കണവാടിക്കകത്ത് സ്വിമ്മിംഗ് പൂൾ പണിയുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് ആരായാലും അത് ഇത്തിരി കടുത്ത ആണ്. ഇപ്പൊ ഞാനിപ്പം ഇതിന് ഉത്തരവാദിത്തപ്പെട്ട എയെ വിളിച്ച സമയത്ത് ഇപ്പൊ നിങ്ങൾ കേട്ടതാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ പ്ലാൻ മാറ്റി എന്നാണ് പറഞ്ഞത്. അത് പ്ലേ എന്താണ് കാരേജ് പോലെ ആക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം സ്വിമ്മിംഗ് പൂള് കുട്ടികളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് അത് അനുവദിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അത് വേറെ തരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 70 ലക്ഷം രൂപ ഉപയോഗിച്ച് ഒരു അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുമ്പോൾ വിവിധ വാർഡുകളിൽ, ഇപ്പൊ എൻ്റെ വാർഡടക്കം ഞാനതാണ് പറയുക, ഒരു അങ്കണവാടി കെട്ടിടം KB Ganesh കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള L&DP school മാർത്താണ്ഡകരയിലാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ ഫിറ്റ്നസ് നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായി ഇടിഞ്ഞു പൊളിഞ്ഞ് വീടാറായിരിക്കുന്നു. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഈ പണം നൽകിയിട്ടില്ല. അപ്പൊ 70 ലക്ഷം രൂപയ്ക്ക് 3 അങ്കണവാടികളോടെ നെല്ലിമൂട് പ്രദേശത്ത് ഒരു അങ്കണവാടി, എന്താണ് ഒരു അങ്കണവാടി മാത്രം 2000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതൊരല്പം അതിശയോക്തിയാണ് എന്ന് തന്നെ പറയണം. അത് ബാക്കിയുള്ള വാർഡുകളിലെ അങ്കണവാടികളും അവിടെയും കുട്ടികളാണ് പഠിക്കുന്നത്. ആ കുട്ടികൾക്കും സുരക്ഷിതത്വത്തോടുകൂടി പഠിക്കാനുള്ളൊരു അവസരം ഈ ഭരണസമിതി ഉണ്ടാക്കി കൊടുക്കണം. ഏതെങ്കിലും ഒരു വികസനം സ്വന്തം വാർഡിലേക്ക് നടത്താൻ വേണ്ടിയിട്ടല്ല പഞ്ചായത്ത് പ്രസിഡന്റായി മാറുന്നത്. അത് തുല്യമായി 20 വാർഡുകളിലേക്കും കൊടുക്കണം. ഇപ്പൊ സബ് സെന്റർ അവിടെ 2021 അതിന്റെ ഫിറ്റ്നസ് അവസാനിച്ച് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നമ്മൾ എന്റെ കത്തിന്മേൽ തീരുമാനമെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഫണ്ട് അനുവദിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടില്ല. ഇപ്പം സബ് സെന്ററിന് 15-ാം ധനകാര്യ കമ്മീഷന്റെ ഹെൽത്ത് ഗ്രാന്റായിട്ട് 55 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുപോലും പഞ്ചായത്ത് പ്രസിഡന്റ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ പ്രചരണം നടത്തുന്നത്.